ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കുടുംബ കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യൻ ശ്രീ മനോശാസ്ത്രി സാർ, സുലേഖ മാം, മുഖ്യ അഡ്മിൻ അനിലങ്കിൾ, അഡ്മിൻ പാനൽ അംഗങ്ങൾ, ഈ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ കൂട്ടുകാർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ ശിവകുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയനാളിൽ തുടക്കം കുറിച്ച 100 ദിന പൂജാ സമർപ്പണത്തിൽ പങ്കെടുക്കാൻ ഗുരുകൃപയാൽ എനിക്കും ഒരവസരം ലഭിച്ചിരിക്കുകയാണ്. 33-ാം ദിവസമായ ഇന്നേ ദിവസം എനിക്ക് മനനം ചെയ്യാൻ ലഭിച്ചിരിക്കുന്നത് ഗുഹാഷ്ടകത്തിലെ രണ്ടാം ശ്ലോകമാണ്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ദക്ഷിണ ഭാരതത്തിൽ ജനങ്ങളുടെ ജീവിതം വേരോടിയിരിക്കുന്നത് ശൈവ സംസ്കാരത്തിൻ്റെ മണ്ണിലാണ്. അക്കാരണത്താൽ ജനഹൃദയങ്ങളിലുള്ള സ്വാഭാവികമായ ഭക്തിഭാവം ശൈവമാണ്. എന്നാൽ ജനങ്ങൾക്ക് നേരിടാൻ കഴിഞ്ഞിട്ടുള്ള അറിവ് അവരുടെ ജീവിത സാഹചര്യം തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഫലമായി രൂപം കൊണ്ട് മൂല്യബോധം തുടങ്ങിയ പല ഘടകങ്ങളുടെ സ്വാധീനത്താൽ ശൈവ സംസ്കാരത്തിനകത്ത് തന്നെ അനേകം ദേവതാ സങ്കല്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദക്ഷിണ ഭാരതത്തിലെ ഗ്രാമീണ ജനങ്ങൾ ആരാധിക്കുന്ന പ്രാകൃതമായ ദേവതകളെല്ലാം തന്നെ ശൈവ സമ്പ്രദായത്തിലെ ദേവതാ സങ്കല്പങ്ങളുടെ രൂപാന്തരങ്ങൾ മാത്രമാണ്. മാടൻ, മറുത, കാളി, മുത്തപ്പൻ എന്നിങ്ങനെ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലുമുണ്ട്. ജീവിതത്തിൻ്റെ അർത്ഥത്തെപ്പറ്റി ജനഹൃദയങ്ങളിലുള്ള ധാരണകളുടെ പ്രതിഫലനം കൂടിയാണ് ഈ ദേവതകളിൽ കാണാവുന്നത് എന്നതിൽ സംശയമില്ല.
തറ പറ്റിക്കിടക്കുന്ന മൂല്യസങ്കല്പങ്ങളുടെ ലോകത്ത് നിന്ന് ഉന്നത ജീവിത മൂല്യങ്ങളുടെ തലത്തിലേക്ക് മനുഷ്യരെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളത്തിൽ നിലനിന്നിരുന്ന പ്രാകൃതമായ ആരാധന സമ്പ്രദായങ്ങളുടെയും ദേവതാ സങ്കല്പങ്ങളുടെയും സ്ഥാനത്ത് ശുദ്ധവും തത്വാധിഷ്ഠിതവുമായ ആരാധനാ സമ്പ്രദായങ്ങളും ആരാധനാ കേന്ദ്രങ്ങളും സ്ഥാപിക്കുന്നതിന് ഭഗവാൻ ശ്രീനാരായണ ഗുരുസ്വാമികൾ പ്രോത്സാഹനം നൽകിയത്. ജനഹൃദയങ്ങളിൽ വേരോടി ഉറച്ചിട്ടുള്ള ഭക്തിയെ ഒരു ഉപാധിയാക്കിക്കൊണ്ട് അറിവിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് അവരെ നയിക്കുക എന്നത് ഭഗവാൻ ഒരു മാർഗമായി കണ്ടു. ജനഹൃദയങ്ങളിൽ നിന്ന് ജാതിചിന്ത ഉന്മൂലനം ചെയ്യണമെന്നത് ഭഗവാന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ഈ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഭഗവാന്റെ ആദ്യത്തെ പ്രതിഷ്ഠയായ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. ഇവിടെ എല്ലാ മതത്തിലും ജാതിയിലും പെട്ട ആളുകൾക്ക് ദർശനം നടത്താനുള്ള സൗഭാഗ്യം ഭഗവാൻ നൽകിയിട്ടുണ്ട്.
ഇനി രണ്ടാം ശ്ലോകത്തിലേക്ക് കടക്കാം. വിഷ്ണു ബ്രഹ്മസമർച്യം ഭക്തജനാദിത്യം വരുണാദിത്യം ഭാവാഭാവജഗത്രയരൂപമതാരൂപം ജിതസാരൂപം നാനാഭുവനസമാധേയം വിനുതാധേയം വരരാധേയം കേയൂരാംഗനിഷംഗ പ്രണമദ ദേവേശം ഗുഹമാവേശം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥവ്യാഖ്യാനത്തിലേക്ക് കടക്കാം. വിഷ്ണുവും ബ്രഹ്മാവും ഭക്തിപൂർവം സദാ പൂജിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഗുഹൻ. നിരന്തരം ധ്യാനപൂർവകം മനനം ചെയ്യുന്നവർക്ക് ഗുഹൻ അനുഭവഗോചരനായി തീരുന്നത് സൂര്യനെ പോലെ പ്രകാശസ്വരൂപനായിട്ടാണ്. വരുണൻ അഥവാ ജലം ഒരിക്കൽ ഗുഹനെ ഗുഹന്റെ ഉത്പത്തിക്ക് കാരണമായ തേജസ്സിനെ വഹിച്ചു നടക്കാൻ ഇടയായതു കാരണം ഗുഹന്റെ ആതിഥേയനായി ഇരുന്നിട്ടുണ്ട്. ഭാവരൂപത്തിലും അഭാവരൂപത്തിലുമുള്ള മൂന്ന് ലോകങ്ങളായും രൂപം പകർന്നിരിക്കുന്നത് ഗുഹൻ തന്നെ. എന്നാൽ ഗുഹന് സ്വന്തമായി ഒരു രൂപവുമില്ല താനും. അതേസമയം ആത്മജിതന്മാർ ഗുഹനെ സാരൂപിയായും അരൂപിയായും ഒപ്പം കാണുന്നു.
ആത്മജിതന്മാർക്ക് സാരൂപ്യാനുഭവമായിട്ടാണ് അരൂപിയായ ഗുഹൻ അനുഭവഗോചരനായിരിക്കുന്നത്. എല്ലാ ലോകങ്ങളെയും വേണ്ടവണ്ണം തന്നിൽ ഉൾക്കൊണ്ടിരിക്കുന്ന പരമ്പൊരുളാണ് ഗുഹൻ. അങ്ങനെ നാനാഭുവനങ്ങളെയും തന്നിൽ ഉൾക്കൊണ്ടിരിക്കുന്നതാകട്ടെ സകലരും സ്തുതിച്ചു പോകുന്ന തരത്തിലുമാണ്. ഈ ഗുഹൻ സുലഭനായിരിക്കുന്നത് ശ്രേഷ്ഠന്മാർക്കു മാത്രമാണ്. തോൾവള ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്നവനുമാണ് ഗുഹൻ. അങ്ങനെയുള്ള ദേവേശനായ ഗുഹനെ ഉള്ളു നിറഞ്ഞ ആവേശത്തോടു കൂടി
പ്രണമിക്കുവാനാണ് സ്വാമി തൃപ്പാദങ്ങൾ ഈ കൃതിയിലെ രണ്ടാം മന്ത്രത്തിലൂടെ നമ്മെ ഉപദേശിക്കുന്നത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.